ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ശ്രീജ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വിശ്വം കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലിനൊടുവിൽ ശ്രീജ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ ആരും കണ്ടില്ലേ നിന്നെ അവിടെ വഴക്ക് പറയുന്നത്? ആ വേദ കണ്ടു. വേദ അതിനെതിരെ അവരോട് വഴക്ക് കൂടുകയും ചെയ്തു. ആ വേദ സംസാരിച്ചല്ലോ, അത് മതി, പോട്ടെ, വേറെ ആരും അല്ലല്ലോ, അവിടുത്തെ അവളുടെ ചേട്ടൻ്റെ ഭാര്യയല്ലേ, അല്ലാതെ വേദയുടെ അച്ഛനോ അമ്മയോ അനിയത്തിയോ ആരും അല്ലല്ലോ. നമുക്കും ഇനി അവരോട് അങ്ങനെ നിന്നാൽ മതിയെന്നേ, നമുക്കിനി അവരുടെ പരിപാടിക്കൊന്നും പോവുകയും വേണ്ട. വേദയെ ഓർക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാനും തോന്നുന്നില്ല. എന്തായാലും അവരുടെ വീട്ടിലേക്കുള്ള പോക്ക് നമുക്കിനി വേണ്ടെന്നേ. നീ ഇതാരോടെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ഇല്ല, ഞാൻ ആരോടും പറഞ്ഞില്ല. നന്നായി, ഇവിടെ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വേദയുടെ വീട്ടുകാരുമായിട്ട് ഒരു അടുപ്പം അവരുണ്ടാക്കുന്നുണ്ട്, ആ അടുപ്പം ഇല്ലാണ്ടാകും, നമ്മളായിട്ട് ഒന്നിനും പോവണ്ട. ഇല്ല, ഞാൻ പറയുന്നില്ല വിശ്വേട്ടാ എന്ന് ശ്രീജ പറഞ്ഞു. എന്തായാലും വേദ പറഞ്ഞു, എന്നാൽ ഞാൻ വേദയല്ല ശ്രീജ പറഞ്ഞു, എന്നാൽ ഞാൻ വിശ്വേട്ടന് ചായ എടുക്കാം. വേണ്ട ശ്രീജ, ഇന്ന് ചായ ഒന്നും വേണ്ട എന്നും പറഞ്ഞു കഴിഞ്ഞ് ശ്രീജയെ സമാധാനിപ്പിച്ചുകൊണ്ട് വിശ്വ അരികിൽ തന്നെയുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. വേദയുടെ അമ്മ വേദയുടെ അച്ഛൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് ചെന്നു. എന്ത് പറ്റിയൊരു ആലോചന? ആ ജീവിതത്തിൽ ഒരിക്കലും സങ്കല്പിക്കാത്ത കാര്യങ്ങളല്ലേ നടന്നത്. ആര് പറഞ്ഞു സങ്കല്പിച്ചിട്ടില്ല എന്ന്? ഞാനും അമ്മയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെയൊരു ദിവസം. ആ കുടുംബത്തിലുള്ളവർ നമ്മൾ വിചാരിച്ച പോലുള്ള ആളല്ല ശങ്കരേട്ടാ. ദേ ഒന്നും അല്ലെങ്കിലും ദേശീയ അവാർഡ് കിട്ടിയൊരു അധ്യാപകന്റെ വീടല്ലേ അത്. വിക്രത്തിന്റെ അച്ഛൻ ഇന്ന് പറഞ്ഞത് കേട്ടില്ലേ, വീട്ടിൽ വന്നു കയറിയ എല്ലാ പെൺകുട്ടികൾക്കും ഒരേ തോന്നൽ വേണം, അല്ലാതെ വലിയ ഒരാൾ എന്ന് തോന്നാൻ പാടില്ല എന്ന്. ഒരു നല്ല മനസ്സുള്ള ആൾക്കല്ലേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ അതെ പത്മം, എനിക്ക് സന്തോഷം തോന്നിയത് ആ ഒരു വാക്ക് കേട്ടപ്പോഴാ. മോള് ചെന്നുപെട്ട കുടുംബം നല്ലതാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത്രയും മൂല്യബോധമുള്ള ഒരാളുടെ മകനായിട്ടും വിക്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്? എൻ്റെ മുമ്പിൽ ആ വിധികാത്ത് നിന്നെ ആ ചെറുപ്പക്കാരൻ്റെ മുഖം ഇപ്പോഴും എനിക്ക് ഓർത്തെടുക്കാനാവുന്നുണ്ട്. വിചാരണ വേളയിൽ ഒരിക്കൽ പോലും അയാൾ കുറ്റം നിഷേധിച്ചിട്ടില്ല. അന്ന് പ്രോസിക്യൂഷൻ പഴുതടച്ചായിരുന്നു അവനെതിരെയുള്ള കേസ് നടത്തിയത്. അങ്ങനെ ഒരാളെ എന്തിനവൾ തിരഞ്ഞെടുത്തു എന്ന് ആലോചിക്കുമ്പോഴാണ് ശ്രീകാന്തിൻ്റെ വാശിക്കും നിഷേധത്തിനുമൊക്കെ ആ അർത്ഥമുണ്ടെന്ന് തോന്നിപ്പോകുന്നത്. പത്മം പറഞ്ഞു, എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അങ്ങനെ ഒരാൾക്ക് എന്തെങ്കിലും ദുശീലം ഉണ്ടാവേണ്ടതല്ലേ. അന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരിക്കൽ പോലും അവന് പോലീസിന് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അങ്ങനെ ഒരു കേസിൽ? അപ്പോഴേക്കും ശങ്കരനാരായണൻ ചോദിച്ചു, നമ്മുടെ മകൾക്ക് ചേർന്നവനാണെന്നാണോ നീ പറയുന്നത്? ദൈവം തെരഞ്ഞെടുത്ത് കൊടുത്തതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവളുടെ ഇഷ്ടവും അതാണെങ്കിൽ എന്ത് നമ്മൾ ചെയ്യാനാ? പിന്നെ ശങ്കരേട്ടൻ ഒന്നറിഞ്ഞോ, അവൾ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചു. ആരുടെ കീഴിൽ അതറിയില്ല, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു എന്നറിഞ്ഞു. ദേ വിക്രം ആ വർക്ക്ഷോപ്പിൽ തന്നെ ജോലി ചെയ്യാൻ തുടങ്ങിയെന്നും കേട്ടു.
ആ, എല്ലാം നേരെയായി വരുന്ന സമാധാനിപ്പിക്കാം അല്ലേ? ആ, എല്ലാം ശരിയാവും ശങ്കരേട്ടാ, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ആ അച്ഛൻ്റെ മനസ്സിലും മുഖത്തും ഒക്കെ കുറേ നാളുകൾക്ക് ശേഷം ഒരു സന്തോഷം കാണാൻ സാധിക്കും. പിന്നെ കാണിക്കുന്നത് വിക്രം വേദയാണ് കേട്ടോ. വേദ മുറിയിലേക്ക് വന്നതാണ് കിടക്കാനായിട്ട്. ഒരു ജഗ് വെള്ളമൊക്കെ ആയിട്ടാണ് വന്നത്. വിക്രത്തിനാണെങ്കിൽ മര്യാദയ്ക്കൊന്നും ഇരിക്കാൻ പോലും പറ്റുന്നില്ല ആ റൂമിനകത്ത്, ഉറങ്ങാനും പറ്റുന്നില്ല. കട്ടിലിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചൊരു അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് പറ്റി? ഹലോ മിസ്റ്റർ ഗുണ്ട എന്ന് ചോദിച്ചുകൊണ്ട് വേദ, ഉറങ്ങിയില്ലേ? വീട് മാറിക്കിടക്കുന്നതുകൊണ്ട് ഉറക്കം വരുന്നില്ലായിരിക്കും അല്ലേ? ഹാ, കുടിക്കാൻ ജ്യൂസോ നാരങ്ങ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വേണോ? വേണ്ട. ഇന്ന് ശബ്ദത്തിന് എന്ത് പറ്റിയൊരു മയം? സാധാരണ മുറിയിലേക്ക് വരുമ്പം ഇങ്ങനെയല്ലല്ലോ, അലർച്ചയാണല്ലോ. ആ, ഇതെൻ്റെ വീടായതുകൊണ്ടാണോ? അത് സാരമില്ല കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് ക്യാരക്ടറൊന്നും മാറാൻ നിൽക്കണ്ട. മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ കുറച്ച് ശബ്ദം കുറച്ചാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. ആ, എന്തോ കാര്യമായിട്ടുള്ള ആലോചനയാണല്ലോ, എന്തു പറ്റിയൊന്നും മിണ്ടാത്തത്? എന്നോട് പറയാൻ പറ്റുമോ? അത് വേതാളം, ഞാൻ രാവിലെ ചോദിച്ച ചോദ്യത്തിന് നീ എന്തിനാ ഉഴപ്പിയത്? ഉഴപ്പിയില്ലല്ലോ ഞാൻ. നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നോട് ഇഷ്ടമുള്ള ഇഷ്ടം കൊണ്ടല്ല എന്ന് എനിക്ക് ഉറപ്പാ എന്ന് വിക്രം പറഞ്ഞപ്പം, അപരിചിതനായ ഒരാളെ ഇഷ്ടപ്പെടാൻ എനിക്ക് എന്താ വട്ടുണ്ടോ? പിന്നെന്താ നീ ഒരു സമരം ചെയ്യും പോലെ എൻ്റെ വീട്ടിലേക്ക് കയറിക്കൂടിയത്? അതിനുള്ള ഉത്തരം ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അതിൽ ഞാൻ ഇപ്പോഴും തൃപ്തനല്ല. ഓ, നിങ്ങളുടെ തൃപ്തി എൻ്റെ പരിഗണനയിൽ വരുന്ന കാര്യമൊന്നുമല്ല. എന്തായാലും ഞാനിനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമുണ്ടോ നമുക്ക്? ഇല്ലല്ലോ. ഇപ്പോൾ നമ്മുടെ വീട്ടുകാരും പതിയെ പതിയെ അടുപ്പത്തിലാവാൻ തുടങ്ങി. ചേട്ടൻ മാത്രമായിരിക്കും എന്തെങ്കിലും തടസ്സം പറഞ്ഞിടയ്ക്ക് വരിക. ഭാവിയിൽ അതും മാറുന്നേ, നമുക്ക് നോക്കാം എന്ന് വേദ ശുഭാപ്തി വിശ്വാസത്തോടെ പറയുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, വേദ, ഞാൻ എപ്പോഴും നിന്നെ പ്രകോപിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ, എപ്പോഴും വഴക്കു പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, പിന്നെ നിനക്ക് എന്താ എൻ്റെ കൂടെ ജീവിക്കണമെന്ന് തോന്നാൻ? അപ്പം വിക്രത്തിൻ്റെ അരികിൽ വേദ ഇരുന്നു. അതെ, ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതുകൊണ്ട് നിങ്ങളോടൊപ്പം ജീവിച്ചാൽ മതിയെന്ന്. ഞാൻ അതിന് അർഹനല്ല വേദ. നിന്റെ ജീവിതം എൻ്റെ കൂടെ ചേർന്ന് നശിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. നിനക്ക് നല്ലൊരു കുടുംബമുണ്ട്, നല്ലൊരു ജീവിതമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കും ഇല്ലേ? നിങ്ങളും വിദ്യാഭ്യാസം പൂർത്തിയാക്കി, നിങ്ങൾക്കും നല്ല കുടുംബമുണ്ട്. പിന്നെ അഴുക്കിൻ്റെ വഴിയിൽ തന്നെ സഞ്ചരിക്കുമെന്ന വാശി നിങ്ങൾക്കുണ്ട്. എന്തിനാ അത്? രാഷ്ട്രീയത്തിലൂടെ ജനസേവനം ചെയ്താൽ അത് മനസ്സിലാക്കാം. പക്ഷേ ഇത് രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ള ഗുണ്ടാപ്പണിയായി പോയില്ലേ? ഒരു വാശി പോലെ അത് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത്? അതാരോടുമുള്ള വാശിയല്ല വേദ, ഉത്തരവാദിത്തമാണ്, കടപ്പാടാണ്. ആരോട്? ശ്രീകാര്യം ശ്രീനിവാസനോടോ? നിങ്ങളുടെ അച്ഛനേക്കാൾ വലുതാണോ നിങ്ങൾക്ക് ശ്രീകാര്യം ശ്രീനിവാസൻ? ഇന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അച്ഛൻ നിങ്ങളോട് യാത്ര ചോദിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉള്ളിൽ സ്നേഹമില്ലാത്ത ഒരാൾക്ക് അതിന് കഴിയുമെന്ന് തോന്നണുണ്ടോ? അപ്പം വിക്രം പറഞ്ഞു, ഉള്ളിൽ അച്ഛനോട് എനിക്കും സ്നേഹമുണ്ട്, എനിക്ക് ബഹുമാനവുമുണ്ട്. അത് കാണിച്ചാലല്ലേ മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ വിക്രം എന്ന് വേദ ചോദിക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെയോ മൂടി വെച്ചിട്ടുണ്ടെന്നറിയാം. ഒരാളോടും നിങ്ങൾ ഇതുവരെ പറയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ, ഒരു പക്ഷേ ശ്രീകാര്യം ശ്രീനിവാസനോട് പോലും പറയാത്തത്, ശരിയല്ലേ?
എന്നോടെന്തായാലും നിങ്ങൾക്കത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ മടിക്കരുത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു ലിസണറിനെ ആവശ്യമുണ്ട് എന്ന്. അത് ഞാൻ ആദ്യ ദിവസങ്ങളിലേ മനസ്സിലാക്കിയതാണ്. എന്തായാലും സമയം കളയണ്ട, ഉറങ്ങിക്കോ. അപ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടാതെ നിലത്ത് കിടക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതെവിടേക്ക് പോവാ? പറ്റില്ല, ഇതിനകത്ത് കിടക്കാൻ പറ്റുള്ളൂ. വേദ കട്ടിലേക്ക് കിടന്നു, ഞാൻ താഴെ കിടന്നോളാം. അയ്യടാ, ഇതെൻ്റെ വീടായതുകൊണ്ട് വലിയ എളിമയൊന്നും വേണ്ട. നിങ്ങളെപ്പോലെ തെണ്ണമെടുക്ക് കാണിച്ച് ഞാൻ മുകളിൽ കിടക്കുന്നുമില്ല, ഞാൻ നിലത്ത് കിടന്നോളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേദ പുഞ്ചിയോടുകൂടി ഷീറ്റൊക്കെ എടുത്ത് വിരിക്കുക. നിങ്ങളെന്നെ വേദാന്നൊന്നും വിളിക്കണ്ട, വെട്ടുപോത്ത് വേതാളെന്ന് വിളിക്കുന്നത് കേൾക്കാൻ തന്നെ രസം. പിന്നെ ഈ വീടായതുകൊണ്ടാണ് എൻ്റെ ഭാഗത്തുനിന്നും ഇത്രയും മര്യാദ. നാളെ മുതൽ കന്നന്തിരിവ് കാണിക്കുമ്പോഴേ എൻ്റെ സ്വഭാവം പഴയ ഇതിലും മോശമായിരിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട കേട്ടോ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വേദ കിടക്കുകയാണ്. വിക്രവും കട്ടിലേക്ക് കയറി കിടന്നു. ഒന്ന് കിടന്നിട്ട് പതുക്കെ തല പൊക്കിയിട്ട് അപ്പ ഗുഡ് നൈറ്റ് എന്ന് വേദ പറഞ്ഞപ്പോൾ തിരിച്ചൊരു ഗുഡ് നൈറ്റ് പറ എൻ്റെ വെട്ടുപോത്തേ, ഗുഡ് നൈറ്റ് വേതാളം, ഗുഡ് ബോയ് എന്നും പറഞ്ഞുകൊണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. രണ്ടുപേരും സമാധാനത്തോടെ കിടന്നുറങ്ങിയെന്ന് പറയാലോ. പിറ്റേ ദിവസം രാവിലെയായി പൂജയ്ക്ക് വിളക്ക് കത്തിച്ച് രണ്ടുപേരും കൂടി അമ്മ ആ ഒരു അമ്പലത്തിലല്ല, അവരുടെ ആ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുക. എന്തായാലും ഇവർ തമ്മിൽ ആ വിളക്ക് കത്തിക്കണ സമയത്ത് നോക്കുകയും പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് മുത്തശ്ശിമാരിങ്ങനെ ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോൾ അമ്മിണിയമ്മ സാവിത്രിയോട് പറഞ്ഞു, കണ്ടില്ലേ, 2 ദിവസം പ്രാർത്ഥന നടന്ന് പൂജയൊക്കെ നടന്നതേ ഉള്ളൂ, കുട്ടികളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം. സാവിത്രി പറഞ്ഞു, അതെ, ഇനി അധികം വൈകാതെ ഈ കുടുംബത്തിനൊരു നേരെ അവകാശം കൂടി ഞങ്ങൾക്ക് സമ്മാനിക്കണം അല്ലേ അമ്മിണിയമ്മേ? ആ, ശരിക്കും പറഞ്ഞാൽ ഇരട്ടക്കുട്ടികളെയാ തരേണ്ടത് എന്ന് അമ്മിണിയമ്മ. എന്നിട്ട് വേണം എനിക്ക് കുട്ടികളുമായിട്ട് റീൽസ് ചെയ്യാനായിട്ട്. ഒന്ന് മിണ്ടാതിരിക്കുക അച്ഛമ്മേ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. നിങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്കല്ലേ? അല്ല, നേരെ തറവാട്ടമ്പലത്തിലേക്ക്. അവിടെ ചെന്ന് ഈ വിഗ്രഹം തിരിച്ച് നടയിലേൽപ്പിക്കണം, എന്നിട്ടേ വീട്ടിലേക്ക് മടങ്ങുള്ളൂ. അപ്പോഴേക്കും പത്മം കയറി വന്നു കേട്ടോ അങ്ങോട്ട്. എന്നാ നമുക്ക് കഴിക്കാനിരുന്നാലോ? ശങ്കരേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യാം. എന്നാ വാ മക്കളെ. അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കാനായിട്ട് പോവാണ്. എടി, നീ ഇവിടെ തന്നെയാണെന്ന് വെച്ചെന്ന് ഉറപ്പാണോ വർഷേ എന്നും ചോദിച്ചുകൊണ്ട് ഇത് ഇവർ വരുന്ന വഴിക്ക് അപ്പുറേ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും മുറിയിൽ നിന്ന് ബഹളം കേൾക്കാണ് കേട്ടോ. എന്താ എന്ന് ഇവരിങ്ങനെ അന്വേഷിക്കുക. ശ്രീയേട്ടാ ഒന്നുകൂടി ഒന്ന് നോക്കി, ഇവിടെ എവിടെയെങ്കിലും കാണും. എന്നാലും ഇവിടെ വന്നിട്ട് ആര് കൊണ്ടുപോകാനാ? കള്ളം കൊണ്ടുപോകുന്നില്ലല്ലോ. പിന്നെ കള്ളൻ എന്താ മുഴുവനോടെ കൊണ്ടുപോകണ്ടേ? ഇത് കുറച്ച് മാത്രം എടുത്തോണ്ട് പോവോ? എന്താ ശ്രീകാന്തേ ഇവിടെ പ്രശ്നം? ഞാൻ പറയാം. വേദയ്ക്ക് അമ്മ കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് ഞാൻ റൂമിൽ കൊണ്ടുവച്ചു. രാവിലെ വന്ന് നോക്കിയപ്പോൾ തൂക്കം കുറവാണോ എന്ന് എനിക്കൊരു സംശയം. വളയിൽ 4 എണ്ണം കുറവ്. അപ്പോഴേക്കും സാവിത്രി ചോദിച്ചു, അപ്പോൾ വർഷം അതെല്ലാം എടുത്ത് എണ്ണി നോക്കിയോ? എന്നെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് സുരക്ഷിതമായി വെക്കേണ്ട ചുമതല എനിക്കുമില്ലേ മുത്തശ്ശി? ആ, അത് ശരിയാ.
അതിൽ നിന്ന് എന്തെങ്കിലും കുറവ് വന്നാൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾ തന്നെ സമാധാനം പറയേണ്ടി വരും എന്ന് അമ്മിണിയമ്മ പറഞ്ഞപ്പം അപ്പം ഞാൻ എടുത്തു എന്നാണോ പറയുന്നത്? അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നന്ദിനി വന്നു കേട്ടോ. നന്ദിനിയാണല്ലോ മാറ്റിയത്. എന്താ എന്താ വർഷിച്ചി, എന്താ ഉണ്ടായേ? വർഷ സൂക്ഷിച്ച സ്വർണത്തിൽ നിന്ന് 4 വള രാത്രി ആരോ കട്ടോണ്ട് പോയി. കട്ടോണ്ട് പോവേ? ഇവിടെ നിന്ന് ആര് കൊണ്ടുപോകാനാ? ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ ഉള്ളവരോ ഇവിടെ വന്നു പോയവരോ ആയിരിക്കണമല്ലോ എന്ന് അമ്മിണിയമ്മ പറഞ്ഞപ്പോഴേക്കും സാവിത്രിയമ്മ ചോദിച്ചു, എന്തൊക്കെയാ അമ്മിണിയമ്മയെ പറയുന്നത്? ഇവിടെ വന്നവർ സ്വർണ്ണം എടുത്തോണ്ട് പോയിന്നോ? വർഷയുടെ വാക്കുകളിൽ നിന്ന് നമുക്കതല്ലേ മനസ്സിലാവുന്നത്. അപ്പൊ വേദ പറഞ്ഞു, വർഷയെടുത്തി വെറുതെ ഓരോന്ന് പറഞ്ഞ് കാര്യങ്ങൾ വഷളാക്കണ്ട, ഇവിടെ അങ്ങനെ ആരും വന്നിട്ടില്ല. അപ്പം നന്ദിനി പറഞ്ഞു, അയ്യോ എന്നെ സംശയിക്കല്, ബാഗ് വേണമെങ്കിൽ പരിശോധിക്കാൻ വേദേ. അങ്ങനെ ആരും അല്ല എന്ന് പറയുമ്പോൾ നന്ദിനി ഏട്ടത്തിയും അതിൽ പെടും എന്ന് വേദ പറഞ്ഞു കേട്ടോ. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചഴക്കുന്നത്? അപ്പൊ ശങ്കരനാരായണൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ പ്രശ്നം, രാവിലെ ഒരു ബഹളം? അപ്പോഴേക്കും വേദ പറഞ്ഞു, അച്ഛാ ഞാൻ തിരിച്ചിവിടെ ഏൽപ്പിച്ച സ്വർണത്തിൽ നിന്ന് 4 വള ആരോ എടുത്തോണ്ട് പോയിന്നാ വർഷെടുത്തി പറയുന്നത്. അയ്യോ ഞാൻ വെറുതെ പറയുന്നതല്ല, ആർക്ക് വേണേലും നോക്കാം, ആരെങ്കിലും കൊണ്ടാകാതെ അതിവിടുന്ന് പോവില്ലല്ലോ. എന്ന് വെച്ചാ ഇവിടുന്ന് അത് കൊണ്ടുപോകാൻ പറ്റുന്ന ആരോ ഇവിടെ ഉണ്ടായിരിക്കണം എന്നല്ലേ പറഞ്ഞു വരുന്നത് അല്ലേ? എന്നാ പിന്നെ നിനക്ക് ആരെയാണ് സംശയം എന്ന് പറയാലോ. അങ്ങനെ നോക്കിയാ ആരെ വേണേലും സംശയിക്കാലോ എന്ന് ശ്രീകാന്ത് ദേഷ്യം വന്നു. ദേ ശ്രീകാന്തേ, ഒരുമാതിരി കാടടച്ച് സംസാരിക്കരുത്. ഞാൻ ഇത്രയും നേരം കേട്ട് നിൽക്കുകയായിരുന്നു എന്ന് കരുതി മിണ്ടാതിരിക്കാമെന്ന് അർത്ഥമില്ല എന്ന് വിക്രം പറഞ്ഞപ്പോൾ, നീ മിണ്ടിയിട്ട് എന്ത് കാര്യം, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാ. എന്നാ പിന്നെ അത് ആരെടുത്തു എന്ന് തന്നെ പറ. ഹാ അത് തെളിയിക്കണം, പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് ആ ചോദ്യം ചെയ്യട്ടെ. ആരെ ചോദ്യം ചെയ്യാനായിട്ട്? എല്ലാവരോടും ചോദിച്ചാലല്ലേ അറിയത്തുള്ളൂ. വിക്രമാണ് ദേഷ്യത്തോടു കൂടി വേറെ നോക്കുക. എന്നിട്ട് അച്ചമ്മയോട് പറഞ്ഞു, അച്ചമ്മേ ഈ വീടിൻ്റെ പടി കയറില്ല എന്ന് ഞാൻ തീരുമാനിച്ചതായിരുന്നു. അച്ചമ്മയല്ലേ സീതാരാമ വിഗ്രഹം കുടുംബത്തിലെ പൂജ എന്നൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് കളിച്ച് ഇവിടം വരെ എത്തിച്ചത് അല്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പം നമ്മുടെ വീട്ടുകാരെ മൊത്തം സംശയത്തിൻ്റെ മുന്നിൽ നിർത്തിയിപ്പോൾ അമ്മയ്ക്ക് സമാധാനമായില്ലേ? എടാ നീ ഒന്നും മിണ്ടാതിരിക്കും വിക്രം, സംശയം ആരുടെ നേർക്കാൻ ഇവർ പറയട്ടെ, എന്നിട്ട് മതി കൂടുതൽ സംസാരം. ആരെയാ സംശയിക്കാൻ പാടില്ലാത്തത്? ഇവിടെ വന്നവരെയും പോയവരെയും ഒക്കെ സംശയിക്കാം എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ വിക്രം ചോദിച്ചു, ആരാണെന്ന് പറ. ആരാ? ഇവിടെ വന്നവരിൽ ഞങ്ങൾ 3 പേര് ഇപ്പോഴും ഉണ്ട്. പിന്നെ പോയവരോ? പോയവരാരാ? ശ്രീജേടത്തിയോ അതോ എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ? അപ്പോൾ വർഷ പറഞ്ഞു, ആരെ വേണേലും സംശയിക്കാം, ഇന്നയാളെ ഒഴിവാക്കണം എന്നൊന്നുമില്ല. ഹാ ദേശീയ അവാർഡ് കിട്ടിയ അധ്യാപകനായോണ്ട് മോഷ്ടിക്കില്ല എന്നൊന്നും ഇല്ലല്ലോ എന്ന് ശ്രീകാന്ത് പറഞ്ഞതും വിക്രം ശ്രീകാന്തിൻ്റെ കോളറയിലേക്ക് കയറി പിടിച്ചു. എന്താടാ പറഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് ഒരു വഴക്ക് പോലെ ആയിട്ടോ വിക്രം വേണ്ട എന്ന് പറഞ്ഞ് വേദ. അമ്മിണിയമ്മ പറഞ്ഞ്, അവനെ വിട് വിക്രം, നിന്നോട് ഞാനല്ലേ പറഞ്ഞത് വിടാനായിട്ട്. അച്ഛമ്മ ഇവൻ നീ വിടറാ, ഇനി ആരും കൂടുതൽ സംസാരിക്കണ്ട, സ്വർണം എവിടെയുണ്ടെന്ന് എനിക്കറിയാം എന്ന് അമ്മിണിയമ്മ കേട്ടോ. ഞെട്ടിപ്പോയി നന്ദിനിയാണോ അന്തം വിട്ടിങ്ങനെ നോക്കാണ്.
സ്വർണം ഇരിക്കുന്നതേ ആ ചെടിച്ചട്ടിയുടെ ഉള്ളിലാ. സംശയമുള്ളവർക്ക് നോക്കാം. പത്മം പെട്ടെന്ന് പോയി അത് നോക്കുകയാണ്. വർഷയും ശ്രീകാന്തൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും ആ ചെടിച്ചട്ടിക്കുള്ളിൽ സ്വർണം ഉണ്ടായിരുന്നു. വേദയും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ശരിയാ, 4 വള ചെടിച്ചട്ടിക്കുള്ളിൽ നിന്നും പത്മം പൊക്കി. സ്വർണ്ണവള അവിടെ കൊണ്ടുവച്ചതേ ഞാനാ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ നന്ദിനി ചോദിച്ചു, അമ്മ എന്തിനാ അവരുടെ മുറിയിൽ നിന്ന് സ്വർണം എടുത്തോണ്ട് പോയി അവിടെ കൊണ്ടുവച്ചത്? ആ, ഞാൻ തന്നെ കൊണ്ടുവച്ചത്. സ്വർണം കൊണ്ടുവച്ചത് ഞാനാണെങ്കിലും അത് ആ മുറിയിൽ നിന്നല്ല കൊണ്ടുവച്ചത്, രാത്രിയിലും അല്ല കൊണ്ടുവച്ചത്. എന്തായാലും അമ്മിണിയമ്മ നന്ദിനിയുടെ കവിള് നോക്കുക ഒറ്റ അടിയായിരുന്നു കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇനി നന്ദിനിയാണോ എടുത്തതെന്ന് പലർക്കും സംശയം പോലും തോന്നിപ്പോയി. അതെ, സ്വർണം ഞാൻ എടുത്തത് സുധാകരനും ശ്രീജയും കമലയും ഇവിടുന്ന് പോകുന്നതിന് മുമ്പാണ് ശ്രീജയുടെ ബാഗിന്ന്. അത് ഈ വർഷയുടെ കയ്യിൽ നിന്നും നീ വാങ്ങി ശ്രീജയുടെ ബാഗി വെച്ചത് ഞാൻ കണ്ടതുകൊണ്ട്. അച്ഛമ്മ എന്താ ഈ പറയുന്നേ, ഞാൻ കൊണ്ടുവച്ചെന്നോ? ആ, സ്വർണം പോയി എന്ന് കണ്ടുപിടിച്ചപ്പോൾ പുതിയ കഥയാ എന്ന് വർഷ പറയാണ്. എടി വർഷേ, ഇന്ന് രാവിലെ ഇതിവിടെ ചർച്ച ചെയ്യുന്ന എനിക്കറിയായിരുന്നെടി. ഞാൻ ഇതിവിടെ നിന്ന് എടുത്തു തന്നാൽ തീർച്ചയായും നിങ്ങളത് എൻ്റെ തലയിൽ വെക്കുമെന്നും എനിക്കറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മിണിയമ്മ വ്ളോഗറേ. പക്ഷെ ഈ അമ്മിണിയമ്മ അച്ചമ്മയ്ക്ക് ഒരു ശീലമുണ്ട്, വീഡിയോ പിടുത്തം അറിയാവോ? അതുകൊണ്ട് ക്യാമറ കള്ളം പറയത്തില്ല. നമ്മുടെ നന്ദിനിയാണ് പേടിച്ച് വർഷയെ നോക്കുക. വേണ്ട തെളിവുകളെ ഇതിലുണ്ട്. അങ്ങനെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, തെളിവുകളുമായിട്ട് മുത്തശ്ശിയും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇനി വരാനിരിക്കുന്നത് കിടിലൻ വിശേഷങ്ങളാണ്. പ്രൊമോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. അടിപൊളി എന്ന് പറയണം, പുതിയൊരു കഥയിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു കഥ മാറുകയാണ് എന്ന് തന്നെ പറയാം. വിക്രമുണ്ടല്ലോ, ഒരാളുടെ മകനെ ഉപദ്രവിക്കുന്നു. അയാൾ പക്ഷെ അത് വേദയാണ് അതിന് സാക്ഷി. വേദ വിക്രത്തിനെതിരെ സാക്ഷി പറയാൻ കോടതിയിലെത്തുന്നു. എന്തൊക്കെയാ നടക്കാൻ പോണേന്ന് അറിയാവോ? കാത്തിരിക്കുക. See you again. Thank you.